Goodwill Pachakam പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു നാട്ടിലെ പച്ചക്കായ വെച്ച് ഒരു അടിപൊളി തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ എളുപ്പത്തിൽ നമ്മളെ ചുരുങ്ങിയ ചേരുവകൾ വെച്ച് വീടുകളിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കാ ചെറിയ കഷ്ണമാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് മൺചട്ടിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കായ വേവിച്ച് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാനിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കറിച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഏകദേശം കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകം പൊട്ടി വന്നിട്ടുണ്ട്. ഒരു ചെറിയ ചുള വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് നമുക്ക് ഇതിനെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒത്തിരി മൂക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒരു മൂന്ന് കഷ്ണം വറ്റൽമുളക്, ചെറിയ രണ്ട് കറിവേപ്പില, ചെറിയ കഷ്ണം പച്ചമുളക് രണ്ടാക്കി കീറിയത് നമുക്ക് ഇതിനെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, ചെറുതായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളി രണ്ട് കഷ്ണം മുഴുത്ത ചുവന്നുള്ളി നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ചെറിയ സവോളയും സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ വഴറ്റണ മുമ്പ് ചെറിയ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായി ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കായ വേവിച്ചപ്പോൾ ഉപ്പിട്ടാണ് വേവിച്ചത്. പിന്നെ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ടൊന്ന് പിന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കാ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു ചെറിയ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചുകൊണ്ടാണ് നമ്മൾ അത്ര ഇടുന്നത്. പിന്നെ ഇത് കുറച്ച് എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടി, അതോടൊപ്പം തന്നെ ലേശം ഗരം മസാല നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അരമുറി തേങ്ങ ചിരണ്ടിയതുണ്ട്, അതും ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പൊ നിങ്ങൾക്ക് തേങ്ങ ഇങ്ങനെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാണ്ട് നിങ്ങൾക്ക് ഒതുക്കി ചേർക്കാം കേട്ടോ. അതായത് നമ്മൾ ജീരകം അവിയലിനൊക്കെ ഒതുക്കണ പോലെ ജസ്റ്റ് ഒന്ന് ഒതുക്കി ചേർത്ത് കൊടുത്താലും നല്ല രുചിയാണ്. ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചേർത്തതാണ്. നമുക്കിനി കായ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കായത്തോരൻ റെഡിയായിരിക്കുകയാണ്. നമുക്കൊരു പ്ലാറ്ററിലേക്ക് മാറ്റിയേക്കാം.
അപ്പോൾ ഇന്നുണ്ടാക്കിയ കായത്തോരൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീടുകളിൽ പോയി ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഒരു വിഭവമാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയ ഐറ്റമായി വീണ്ടും കാണാം.